പറഞ്ഞതുപോലെ തന്നെ ബോച്ചെ ഇപ്പോൾ വാക്ക് പാലിച്ചിരിക്കുകയാണ്.
എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ശ്രുതി സേഫായിട്ടൊരു വീട്ടില് അടച്ചുറപ്പുള്ള സ്ഥലത്ത് വീട് വെച്ച് തരാനുള്ള ഒരു ആഗ്രഹമുണ്ട്. ആ, അതാണ് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഏട്ടനെ പോലെ കൂടെയുണ്ട്.
ബോച്ചെ വാക്ക് പാലിച്ചിരിക്കുകയാണ്. തുകയായ പത്ത് ലക്ഷം രൂപ കൈമാറാനാണ് Kalpetta M L A advocate T സിദ്ദീഖും അതുപോലെ തന്നെ ബാക്കി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെത്തിയത്.
ശ്രുതി ഹായ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ വന്ന് വീട് പണിയിച്ച് ഒക്കെ റെഡിയാക്കി താക്കോല് തരണമെന്ന് വിചാരിച്ച് അങ്ങനെയാണല്ലോ വാക്ക് പറഞ്ഞു. ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ആ ഒരു പത്ത് ലക്ഷത്തിന്റെ ചെക്ക് അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. ഞാനില്ലാത്തതുകൊണ്ട് അവര് എല്ലാവരും കൂടെ ഇവിടെ നാട്ടില് തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പൊ വരുമ്പോ കാണാം.
ഭയങ്കരധികം സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റൂല.
ശ്രുതിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന സമയത്ത് ശ്രുതിയെ സന്ദർശിച്ച ആ സമയത്ത് ബോച്ചെ ഒരു കാര്യം പറഞ്ഞിരുന്നു. ശ്രുതിക്ക് ഒരു വീട് വെച്ചു കൊടുക്കുമെന്നും ഇനിയുള്ള കാലം ഒരു സ്വന്തം ജ്യേഷ്ഠ സഹോദരനെ പോലെ ശ്രുതിക്ക് വേണ്ടി ഞാൻ ജീവിക്കുമെന്നുമൊക്കെ. ഇപ്പോൾ ശ്രുതിയുടെ വീട് എന്ന സ്വപ്നം ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ശ്രുതിക്ക് പത്ത് ലക്ഷം രൂപയാണ് ബോച്ചെ കൈമാറിയിട്ടുള്ളത്. അപ്പൊ അത് ബഹുമാനപ്പെട്ട അടുത്ത എം എൽ എ ശ്രുതിയുടെ എല്ലാമെല്ലാമായ, ഇപ്പൊ ശ്രുതിയുടെ വാക്ക് കടമെടുത്ത് പറയുകയാണെങ്കിൽ ശ്രുതിയുടെ എല്ലാമെല്ലാമായ സിദ്ദീഖ് ടി സിദ്ദീഖ് എന്നിവർ ഒരു വീട് വെക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇവിടെ ബോച്ചെയെ കുറിച്ചിട്ട് പലവരും വിമർശിക്കുന്ന തരത്തിലുള്ള പല വീഡിയോകളും നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. കാരണം ബോച്ചെ പറഞ്ഞ വാക്ക് പാലിക്കാതെയാണ്, എട്ടുകാലി മമ്മുണ്ണി ചമയുന്ന വ്യക്തിയാണ്, ആളാകാൻ വേണ്ടി പല കുതന്ത്രങ്ങളും കാണിക്കുന്ന ഒരാളാണെന്നൊക്കെ. പക്ഷെ അതൊക്കെ ഒരു പൊള്ളയായ യാഥാർത്ഥ്യമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ അദ്ദേഹത്തിനോടുള്ള ഒരു വിയോജിപ്പ് കൊണ്ട്, അദ്ദേഹത്തിനോട് എതിർപ്പ് കൊണ്ടായിരിക്കാം അത്തരക്കാർ അസൂയാവഹമായ തരത്തിൽ ആ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ടീ, അതായത് ബോച്ചെ ടീ, ആ ബോച്ചെ ടീയിൽ വെച്ചിട്ട് ഒരു പത്ത് ലക്ഷം രൂപ ഒരു ദിവസം കൊടുക്കുന്നുണ്ട്. ഏകദേശം പതിമൂന്നായിരം പേർക്കാണ് സമ്മാനം കൊടുക്കുന്നത്. പക്ഷെ ഇതിനെ ചൊല്ലി പലതരത്തിലുള്ള കിംവദന്തികൾ നമ്മൾ നിത്യേന കേൾക്കുന്നതാണ്. അത് വെറും തട്ടിപ്പാണ്, അത് ആർക്കും കൊടുക്കുന്നില്ല, അതൊക്കെ വെറും പൊള്ളയായ കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇന്ന് ഇന്ന് വരെ അദ്ദേഹം ഏകദേശം ഇരുപത്തി അഞ്ച് കോടി രൂപയോളം സമ്മാനമായി കൊടുത്തു എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്. പലവർക്കും പത്ത് ലക്ഷം രൂപ ലഭിച്ചിട്ടുമുണ്ട്. ആ ലഭിച്ചവരുമൊക്കെ വീഡിയോയുടെ മുമ്പാകെ വന്ന് സംസാരിച്ചിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലും പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ ഒരു തട്ടിപ്പുകാരനാണും മറ്റുമൊക്കെ കുറ്റപ്പെടുത്തുന്നത്? ഇപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, ശ്രുതിക്ക് ഞാൻ ഒരു വീട് വെച്ച് കൊടുക്കാമെന്നുള്ള ഒരു ഇത് ഞാൻ ഏറ്റു, അത് ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുന്നു. കാരണം പിന്നെ വീടിന്റെ ഒരു രീതിയിലേക്ക് മാറുമ്പോൾ അതിന് ഒരു കാലതാമസം വരും. അപ്പൊ അതിന് വേണ്ടുന്ന സാമ്പത്തികമായിട്ടുള്ള സഹായം, ആ സഹായം ഒരു ഘട്ടം എന്ന നിലയിൽ ഒരു പത്ത് ലക്ഷം രൂപ ഇപ്പോൾ കൈമാറി. പിന്നീട് ഇനി ആവശ്യങ്ങൾ വരുമ്പോൾ ആ അതിനനുസരിച്ചുള്ള ഒരു സഹായങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടുമെന്നാണ്.
അപ്പൊ അങ്ങനെയുള്ള രീതിയിലേക്കെങ്കിലും ശ്രുതിക്ക് എളുപ്പത്തിൽ ഒരു വീട് കിട്ടട്ടെ എന്ന തരത്തിലേക്കാണ് ഇപ്പൊ സർക്കാർ പല പ്രഖ്യാപനങ്ങളും ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദുരന്തത്തിന് ഇരയായ നിരവധി ഹതഭാഗ്യരായ നിരവധി പേർ ഇപ്പോൾ വീടൊന്നില്ലാതെ വാടക വീട്ടിലും മറ്റും താൽക്കാലികമായി താമസിക്കുന്ന ഒരവസ്ഥയിലേക്കാണ്. പല പ്രഖ്യാപനങ്ങളും പല സർക്കാരിന്റെയും മറ്റും പല പ്രഖ്യാപനങ്ങളും നടത്തിയിട്ടുമുണ്ട്. പക്ഷെ അതൊക്കെ എന്ന് യാഥാർത്ഥ്യമാകുമെന്നതാണ് കണ്ടറിയേണ്ടത്. കാരണം ഇതിനു മുമ്പും ഇതുപോലെയുള്ള ഉരുൾപൊട്ടലുകളും മറ്റുള്ള ദുരന്തങ്ങളൊക്കെ സംഭവിച്ചപ്പോൾ ആ അത് ആ സംഭവിച്ച സമയത്ത് പല വാഗ്ദാനങ്ങളും നടത്തിയിട്ട് പിന്നീട് അതൊക്കെ ഒരു പൊള്ളയായ യാഥാർത്ഥ്യമാണ്. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ നാല് വർഷങ്ങൾക്ക് മുമ്പ് വയനാട് ജില്ലയിലെ പൂത്തുമലയിൽ ഒരു ദുരന്തത്തിൽ ഉണ്ട ഉരുൾപൊട്ടലിനെ തുടർന്ന് വീടുകൾ നഷ്ടമാവുകയും നിരവധി കുടുംബങ്ങൾ അനാഥരമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവർക്കൊക്കെ ഒരു വീട് സർക്കാർ അന്ന് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ആ കൊടുത്ത വീടുകളൊക്കെ ഉപയോഗശൂന്യമാകുന്ന തരത്തിലേക്കാണ് പോയിട്ടുള്ളത്. അവർക്ക് അവിടെ താമസിക്കാൻ പറ്റാതെ താമസയോഗ്യമല്ലാത്തൊരവസ്ഥ. കാരണം പല വീടുകളും ചോർന്നൊലിക്കുന്ന തരത്തിലും മറ്റുമൊക്കെയാണ്. അതുകൊണ്ട് അതേ രീതിയിലേക്കുള്ള ഒരു പ്രഖ്യാപനം, അതേ രീതിയിലേക്കുള്ള ഒരു രീതി മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദുരന്തത്തിന് ഇരയായവർക്ക് സംഭവിക്കാൻ പാടില്ല. അർഹതപ്പെട്ടവർക്ക് അർഹമായ രീതിയിലുള്ള നഷ്ടങ്ങൾ കൊടുത്ത് അവർക്ക് ഒരു താമസിക്കാൻ യോഗ്യമായിട്ടുള്ള വീട്. ഇപ്പൊ സർക്കാർ പല പ്രഖ്യാപനവും ടൗൺഷിപ്പ് നിർമ്മിക്കും, അത് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള സഹായങ്ങളും കൊടുക്കുമെന്നൊക്കെ, അതൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമാകുമെന്നതാണ് കണ്ടറിയേണ്ടത്. ഇപ്പോൾ അവിടുത്തെ M L A T Siddique, T സിദ്ദീഖിന്റെ രാഷ്ട്രീയം ഏതുമാകട്ടെ, ആ രാഷ്ട്രീയത്തിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല. നമ്മളൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, പക്ഷേ അദ്ദേഹത്തിന്റെ പ്രവർത്തനമാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ശ്രുതിയുടെ ഒരു വേണ്ടപ്പെട്ടവരായി ശ്രുതിക്ക് എല്ലാം എല്ലാമായിട്ടുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ സിദ്ദീഖിന്റെ ഒരു പ്രവർത്തനത്തിലേക്ക് പോകുന്നത്. ശ്രുതിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും അതുപോലെ തന്നെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദുരന്തത്തിന് ഇരയായവർക്കൊക്കെ ക്ഷമാ ആശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു രീതിയിലാണ് ഏതൊരു സമയത്തും സിദ്ദീഖിന്റെ പ്രവർത്തനം ഒരു ജനപ്രതിനിധിന് അപ്പുറം ഒരു മനസാക്ഷി എന്ന നിലയിൽ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും സിദ്ദീഖിന്റെ ഭാഗത്തു നിന്ന് നമ്മളിപ്പോൾ കാണുകയുണ്ടായി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സിദ്ദീഖ് എം എൽ എയോട് വിനീതമായി അപേക്ഷിക്കാനുള്ളത്, അവിടെ ദുരന്തത്തിന് ഇരയായവർക്ക് ഒരുപാട് പേരുണ്ട്. ഏകദേശം പത്ത് നാനൂറിലേറെ വീടുകൾ മുഴുവനായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിരവധി കുടുംബങ്ങൾ ഹതഭാഗ്യരാണ്. ഇപ്പോൾ പല കുടുംബങ്ങളും വാടക വീട്ടിലും മറ്റും താൽക്കാലിക താൽക്കാലികമായി താമസിക്കുന്ന രീതിയിലേക്കാണ്. അതുകൊണ്ട് ഈ നഷ്ടപ്പെട്ടു പോയവരുടെ അർഹിക്കുന്ന തരത്തിലുള്ള നഷ്ടപരിഹാരം ഗവൺമെന്റിൽ നിന്ന്, സർക്കാരിൽ നിന്ന്, സർക്കാർ പ്രഖ്യാപിച്ച തരത്തിലേക്ക് തന്നെ വായിച്ചു കൊടുക്കാനും ബഹുമാനപ്പെട്ട എം എൽ എ മുൻപന്തിയിൽ നിൽക്കണമെന്നാണ് ഈ അവസരത്തിൽ വിനീതമായി ആവശ്യപ്പെടാനുള്ളത്.